ഈ പ്രളയകാലത്ത് കേരളത്തിലെ ഏറ്റവും അധികം ദുരന്തം ബാധിച്ച ജില്ലകളിലൊന്നായി ഇടുക്കി ജില്ലയെ ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നു. പ്രളയബാധിത കാലത്ത് സംസ്ഥാനത്തെ ആ പ്രദേശങ്ങളെല്ലാം ഞങ്ങൾ പോയി കണ്ടിരുന്നു. മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഭിന്നമായി തിരിച്ചു കയറി നടുനിവരാൻ ഏറ്റവും പ്രയാസപ്പെട്ട ജില്ലയായി ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഇടുക്കി ജില്ലയാണ്. അതുപോലെ പ്രയാസപ്പെട്ട മറ്റൊരു ജില്ലയാണ് വയനാട് ജില്ല. അതുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് ഏർപ്പെടുത്തിയിട്ടുള്ള പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഒന്നാമത്തെ പ്രയോറിറ്റിയിലേക്ക് ഈ രണ്ട് ജില്ലകളെയാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഓഗസ്റ്റ് മാസം സംസ്ഥാനം മുഴുവനും വിറങ്ങലിച്ചു നിന്ന ഒരു സമയമായിരുന്നു. മനുഷ്യർ മുഴുവനും നിസ്സഹായമായ ഒരു ഘട്ടമായിരുന്നു. അവിടെ നമ്മുടെ എല്ലാവരുടെയും വേദനയും പ്രയാസവും ഒന്നായി മാറി. ഉള്ളവനും ഇല്ലാത്തവനുമൊക്കെ ഒരുപോലെയായി നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ടായി.
ഇത്തരം വലിയ പ്രകൃതി ദുരന്തം സുനാമി കാലഘട്ടത്തിൽ പോലും ഉണ്ടായിരുന്നോ എന്ന് സംശയിക്കാവുന്ന അത്ര വലിയ ദുരന്തമായിരുന്നു നമ്മൾ നേരിട്ടത്. അങ്ങനെ ഒരു ദുരന്തം വന്നപ്പോ നമ്മൾ ഒരുമിച്ചായിരുന്നു അതിനഭിമുഖീകരിച്ചത്. ആ സമയത്ത് നമുക്ക് സംഘടനയോ ജാതിയോ മതമോ ഒന്നും നമുക്കിടയിൽ പ്രശ്നമായിരുന്നില്ല. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, പ്രളയ പുനരധിവാസ പ്രവർത്തനങ്ങൾ തുടർന്ന് നടക്കേണ്ടി വരുന്ന ഘട്ടങ്ങളിൽ ആ വന്ന ഘട്ടത്തിലുണ്ടായി നമ്മൾ കാണിച്ച ഐക്യവും നമ്മൾ കാണിച്ചിട്ടുള്ള സൗഹൃദവുമൊക്കെ പതുക്കെ പതുക്കെ പിന്നോട്ട് പോകുന്ന അവസ്ഥയും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. രാജ്യം മുഴുവനും മാത്രമല്ല ലോകം മുഴുവനും കേരളത്തെ സഹായിക്കാൻ സന്നദ്ധമായി വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങള് ഒരു ചെറിയ പ്രസ്ഥാനമാണ്, വളരെ കുറഞ്ഞ പ്രവർത്തകരുള്ള ഒരു സംവിധാനമാണ് ഞങ്ങളുടേത്. ഞങ്ങളുടെ ചെയർമാൻ ആഹ്വാനം ചെയ്തതനുസരിച്ച് ഇന്ത്യയിലെ 17 സംസ്ഥാനങ്ങളിൽ കേരളത്തിലെ പ്രളയബാധിത പ്രദേശങ്ങളിലെ ജനങ്ങളെ സഹായിക്കാൻ ചെറുതെങ്കിലുമായ സഹായം സ്വീകരിക്കുന്ന വിധത്തിലുള്ള ഫണ്ട് പിരിവുകൾ നടത്തി. ഒരു കാലത്ത് നമ്മൾ ആസാമിലും മറ്റ് സംസ്ഥാനങ്ങളിലും ബീഹാറിലുമൊക്കെയുള്ള പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സഹായങ്ങൾ അങ്ങോട്ടെത്തിച്ചിരുന്ന ആളുകളായിരുന്നു. തമിഴ്നാട് അടുത്ത കാലത്തുണ്ടായിരുന്ന പ്രളയത്തിൽ കേരളത്തിൽ നിന്ന് ധാരാളം സഹായങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ സൂചിപ്പിക്കുന്നത്, ഇവിടെ ഇപ്പോൾ തുടക്കം കുറിക്കാൻ പോകുന്ന പദ്ധതി, ആ പദ്ധതിയിലെ ആദ്യത്തെ 10 വീട് സ്പോൺസർ ചെയ്തിട്ടുള്ളത് തമിഴ്നാട്ടിലെ SDPI ആണ്. 50 ലക്ഷം രൂപ നൽകിയിട്ട്.
ഒരു അനുഭവം ഞാൻ പറയുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ബാംഗ്ലൂരിൽ ചെന്നപ്പോ ഒരു പ്രവർത്തകൻ പറഞ്ഞു, ഈ പ്രളയത്തിന്റെ സമയത്ത് പള്ളിയിൽ ബക്കറ്റ് കലക്ഷൻ നടത്തുകയാണ്. അപ്പോ പോപ്പുലർ ഫ്രണ്ടിന്റെ ബാനർ കണ്ടപ്പോ സാധാരണ വെള്ളിയാഴ്ച ദിവസം പള്ളിക്ക് ചുറ്റും കലക്ഷന് വേണ്ടിയിട്ട് ധാരാളം ആളുകൾ ഇരിക്കും. ആ കൂട്ടത്തിൽ രാജസ്ഥാനിൽ നിന്നുള്ള ഒരു സ്ത്രീ അവർക്ക് കിട്ടിയ പണം മുഴുവനും ആ ബക്കറ്റിലേക്ക് ഇട്ടു. അവരുടെ അന്നത്തിന് വേണ്ടി അന്ന് പിരിവെടുത്ത പണം മുഴുവനും പോപ്പുലർ ഫ്രണ്ടിന്റെ ബക്കറ്റിലിട്ടു. ഞാനിത് പറയുന്നത്, അങ്ങനെയുള്ള പലരും ഇതിനു മുമ്പും വിശ്വസിച്ചേൽപ്പിച്ചിട്ടുള്ള മുഴുവൻ ഫണ്ടുകളും അർഹരായ ആളുകൾക്ക് അർഹമായ വിധം എത്തിച്ചു കൊടുക്കുകയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തത്. ഇത്തവണ വളരെ വലിയ സംഖ്യയൊന്നും ലഭിച്ചിട്ടില്ലെങ്കിലും ഏതാണ്ട് 6 കോടി രൂപയോളമാണ് ആദ്യഘട്ടത്തിൽ ഞങ്ങൾക്ക് ഈ ഇനത്തിൽ നമുക്ക് ഓഫറായിട്ട് വന്നിട്ടുള്ളത്. അതുപയോഗിച്ചുകൊണ്ട് സംസ്ഥാനത്ത് 75 വീടുകൾ പൂർണ്ണമായും 105ഓളം വീടുകൾ തകർന്നത് ഭാഗികമായും പുനരുദ്ധരിക്കാൻ നമുക്ക് പദ്ധതിയിട്ടു. ഏറെക്കുറെ അറ്റകുറ്റപ്പണികളെല്ലാം തന്നെ ഇപ്പൊ നടന്നു കഴിഞ്ഞു. ഇതിന് പുറമെ ജീവിതോപാധി നഷ്ടപ്പെട്ടിട്ടുള്ള ധാരാളം ആളുകളുണ്ടായിരുന്നു. അവർക്ക് ചെറിയ ചെറിയ ജീവിതോപാധികൾ ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് സാധിച്ചു. അതുപോലെ വസ്ത്രങ്ങളും മറ്റ് അതുപോലെ ഉള്ള ഗൃഹോപകരണങ്ങളും ഏതാണ്ട് 6-7 കോടി രൂപയിലധികം വരുന്ന വിഭവങ്ങൾ സമാഹരിച്ചിട്ട് ആ സമയത്ത് നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു ചെറിയ സംഘടന എന്നുള്ള നിലയ്ക്ക് ജനങ്ങൾ വിശ്വസിച്ചേൽപ്പിച്ചിട്ടുള്ളത് അത് അർഹ ജാതിയോ മതമോ പാർട്ടിയോ പരിഗണിക്കാതെയാണ് ഞങ്ങൾ നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ വന്ന് നോക്കിയപ്പോ നമ്മൾ പോയിട്ടുള്ള പ്രദേശം ചെറുതോണി പ്രദേശത്തായിരുന്നു ഞങ്ങൾ ആദ്യം ചെന്നിരുന്നത്. അവിടെ ഒരു ശരിക്ക് പ്രളയമുണ്ടായ സമയത്ത് സാധാരണ ആസാമിലൊക്കെ കേൾക്കാറുണ്ട് നദി ഗതി മാറി ഒഴുകാന്ന്. അതേപോലുള്ളൊരു അനുഭവം അവിടെ ഉണ്ടായിരുന്നു. അവിടെ മൊത്തം നഷ്ടപ്പെട്ടവരും അവരെ കണ്ടുകൊണ്ടാണ് ആദ്യം ഞങ്ങൾ അവിടുന്ന് തീരുമാനിച്ചത് ഈ ആളുകളെ എവിടെയെങ്കിലും ഒന്ന് പുനരധിവസിപ്പിക്കണം.
ആ പ്രദേശത്തുകാരെയാണ് ആദ്യം ഞങ്ങൾ പരിഗണിച്ചത്. അതനുസരിച്ച് തന്നെ അവരിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഏതാനും അപേക്ഷകൾ ഒന്നാം ഘട്ടത്തിൽ പരിഗണിച്ചിട്ടുണ്ട്. അതുപോലെ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്ന് പല ആളുകളും ചൂണ്ടിക്കാണിച്ച് തന്നിട്ടുള്ള, സൂചിപ്പിച്ച് തന്നിട്ടുള്ള ആളുകളെ ഇതിലേക്ക് നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. 10 അപേക്ഷകൾ പരിഗണിച്ചിപ്പോ ആദ്യഘട്ടത്തിൽ നൽകുകയാണ്. തീർച്ചയായും ബാക്കിയുള്ള ആളുകൾക്ക് 20 വീടുകൾ കൂടി ഞങ്ങളതിൽ പദ്ധതിയിടുന്നുണ്ട്. ഏറ്റവും അർഹമായ ഇങ്ങനെ പ്രളയത്തിന്റെ ദുരന്തമേറ്റിട്ടുള്ള ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഞങ്ങൾക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ധാരാളം ആളുകൾ ഇവിടെ ആശംസാ പ്രസംഗത്തിന് വന്നിട്ടുണ്ട്. ചെയർമാൻ സൂചിപ്പിച്ചിട്ടുള്ള ഒറ്റ കാര്യമേ ജനപ്രതിനിധികളോട് പറയാനുള്ളൂ. നമ്മളെല്ലാവരും കൂടി കൂട്ടായിട്ടാണ് ഈ ഒരു പ്രളയത്തെ നേരിട്ടത്. ഇവിടെ തുടങ്ങി വെച്ചിട്ടുള്ള പദ്ധതിക്ക് അതിൻ്റെ റോഡ്, അതുപോലെയുള്ള വൈദ്യുതി, അതുപോലെ ജലം പോലുള്ള സംഗതികളിലൊക്കെ ഗ്രാമപഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്തിനുമൊക്കെ ധാരാളം കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുണ്ടാവും. അത്തരം സംഗതികളിലൊക്കെ താമസം വിനയില്ലാതെ സാധ്യമാവുന്ന രീതിയിൽ ഇതിനുള്ള സഹായങ്ങൾ നിങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്നാണ് ജനപ്രതിനിധികളോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. നാട്ടുകാരോട് പറയാനുള്ളത്, ഇത് ഏതെങ്കിലും ഒരു സംഘടനയുടെ ആസ്ഥാനമായിട്ടല്ല കണക്കാക്കേണ്ടത്. അത് നമ്മൾ കണ്ടിട്ടുള്ളത് ഓരോ വ്യക്തിക്കും 2 ബെഡ്റൂമുള്ള 550 സ്ക്വയർ ഫീറ്റുള്ള ഒരു നല്ല വീട്, ഒരു ടെറസ് വീട് 3 സെന്റ് ഭൂമിയോടൊപ്പം ആധാരം ചെയ്തു കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആദ്യഘട്ടത്തെ പണി ഒരു 6 മാസം കൊണ്ട് പൂർത്തിയാക്കി ഓരോരുത്തർക്കും കൈമാറണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും കക്ഷിഭേദമന്യേയുള്ള സഹായങ്ങളും സഹകരണങ്ങളും, ചെറിയൊരു പ്രസ്ഥാനമാണ്, കുറഞ്ഞ പ്രവർത്തകർ മാത്രമേ ഉള്ളൂ, ചെറിയ ശേഷി മാത്രമേ ഉള്ളൂ. പക്ഷെ ഒന്ന് ഞങ്ങൾക്കുണ്ട്, സന്നദ്ധതയുണ്ട്, മുന്നിൽ നിന്ന് പണിയെടുക്കാനുള്ള മനസ്സുണ്ട്. അതിൽ നിങ്ങൾ കൂടെ നിന്ന് തരണമെന്ന് മാത്രമാണ് വിനയത്തിന്റെ ഭാഷയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതുപോലെ ഏത് സന്ദർഭങ്ങളിലും മനുഷ്യത്വപരമായ ഒരു മനസ്സ് നമുക്ക് ഉണ്ടായി വരേണ്ടതുണ്ട്. മനുഷ്യൻ, നമ്മളാരും ഇവിടെ ശാശ്വതമായിട്ട് ജീവിക്കുന്നവരല്ല. ദൈവത്തിൻ്റെ വിളി എപ്പോഴാണോ വരുന്നത് അപ്പോൾ നമ്മൾ തിരിച്ചു പോകേണ്ടതാണ്. ആ ഒരു സമയത്ത് മനുഷ്യബന്ധങ്ങൾ നന്നായി തീരാനും സൗഹൃദങ്ങൾ നന്നായി തീരാനും നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ രാഷ്ട്രീയവും നമ്മുടെ മതവും നമ്മുടെ സംഘടനകളും ഒന്നും തന്നെ അന്തിമമായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഈ ഒരു ഒരു സ്ഥായിയായ രീതിയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അകൽച്ചകൾ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളായിട്ട് മാറരുത്. മറിച്ച് ഒരു നല്ല കൂട്ടായ്മയും, കേരളം പോലുള്ള ഒരു സംസ്ഥാനം ഒരു മെട്രോപൊളിറ്റൻ സിറ്റി പോലെ കഴിഞ്ഞുകൂടുന്ന സംസ്ഥാനമാണ്. ഇവിടെ പലപ്പോഴും വിദ്വേഷത്തിൻ്റെതായ വിത്തുകൾ പാകിക്കൊണ്ടിരിക്കുന്ന ഘടകങ്ങളുണ്ട്. അതിനെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. രാജ്യത്തിൻ്റെ ജനങ്ങളെ പരസ്പരം ചേരി തിരിച്ചു കൊണ്ടിരിക്കുന്ന ആശയങ്ങളും പ്രത്യയശാസ്ത്രങ്ങളുമായി രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വിഭാഗങ്ങളെ നമ്മൾ തിരിച്ചറിയാം. പോപ്പുലർ ഫ്രണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള വർഗീയമായ കാഴ്ചപ്പാടും ഇന്നേ വരെ വെച്ച് പുലർത്തില്ല. പക്ഷെ ഒരു നിലപാടുണ്ട്, രാജ്യവിരുദ്ധമായ സംഘപരിവാര ശക്തികളോട് ഇന്ന് വരെ വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല എന്നത് മാത്രമാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു നിലപാട്. അല്ലാത്ത ഒരു വിഭാഗത്തോടും പോപ്പുലർ ഫ്രണ്ടിന് യാതൊരു വിധത്തിലുള്ള അകൽച്ചയുമല്ല. യോജിച്ച് നിൽക്കേണ്ടവർ രാജ്യത്തെ മർദ്ദിതർ, രാജ്യത്തെ പിന്നോക്ക വിഭാഗങ്ങൾ, നീതി നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമൂഹങ്ങൾ, അവരുടെ സമുദ്ധാരണത്തിനും അവരുടെ ശാക്തീകരണത്തിനുമുള്ള ഒരു പ്രക്രിയയിലാണ് രാജ്യമെമ്പാടും ഈ സംഘടന പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വിവിധ ജില്ലകളിൽ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ള വിവിധ പ്രദേശങ്ങളിലുള്ള വില്ലേജുകൾ നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് അവിടെ ഗതിയില്ലാത്ത, വിദ്യാഭ്യാസം ലഭിക്കാത്ത വലിയൊരു സമൂഹമുണ്ട്. അവർക്കിടയിൽ ഇറങ്ങി നിന്നുകൊണ്ട് അവരുടെ വിദ്യാഭ്യാസപരവും സാമൂഹ്യപരവുമായ ആ സാംസ്കാരികവുമായ ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ഈ 2 പതിറ്റാണ്ടിലധികമായി രാജ്യവ്യാപകമായി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസപരമായി ഉയർത്തിക്കൊണ്ടുവരാൻ, സമൂഹത്തിൽ ആരും കൈപ്പിടിക്കാനില്ലാത്ത വിഭാഗങ്ങളെ കൈത്താങ്ങായി നിൽക്കാനുള്ള പ്രവർത്തനങ്ങളിലാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഈ ചെറിയ സംഘം ഏർപ്പെട്ടിട്ടുള്ളത്. ആത്മവിശ്വാസം നൽകിക്കൊണ്ട് ഒരു ദുർബലമായ ഒരു സമൂഹത്തിന് എല്ലാ സമയത്തേക്കും അവിടെ കിടത്തി ഉറക്കുന്ന ഒരു പാലിയേറ്റീവ് രീതിയല്ല പോപ്പുലർ ഫ്രണ്ടിൻ്റെത്. ഉണർന്നിരുന്നു കൊണ്ട് അധ്വാനിച്ചുകൊണ്ട് സ്വന്തം വഴി കണ്ടെത്താനുള്ള ഒരു ആത്മവിശ്വാസം സമൂഹത്തിലെ ഓരോരുത്തർക്കും നൽകിക്കൊണ്ട് അവരെ സമൂഹത്തിൻ്റെ മുന്നണിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു വലിയ പദ്ധതിയുമായിട്ടാണ്, ദീർഘകാല പദ്ധതിയുമായിട്ടാണ് ഈ സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ പങ്കാളികളാവുക, ദൂരെ നിന്നുകൊണ്ട് കാഴ്ചക്കാരായി നിൽക്കരുത്. നമുക്ക് സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി കക്ഷി വ്യത്യാസമന്യേ, സംഘടനാ വ്യത്യാസമന്യേ, മതവ്യത്യാസമന്യേ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട്. നമ്മുടെ നാടും നമ്മുടെ നാടിൻ്റെ ഐക്യവും നമ്മുടെ നാടിൻ്റെ സൗഹൃദങ്ങളും നമുക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിയേണ്ടതുണ്ട്. നന്മയിൽ പരസ്പരം സഹകരിക്കാൻ കഴിയേണ്ടതുണ്ട്. നന്മ നാട്ടിൽ വളർത്താനുള്ള പ്രവർത്തനങ്ങളിൽ ഒരുമിച്ച് നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അത്തരം ഒരു വേദിയായി തീരട്ടെ ഇത് എന്നാശംസിച്ചുകൊണ്ട് സർവശക്തനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഈ മഹത്തായ പദ്ധതി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ സന്നിധരായി വന്നിട്ടുള്ള ജനപ്രതിനിധികളടക്കമുള്ള സമുന്നതരായ നേതാക്കന്മാർക്ക് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ 1000 അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.